പ്രൗഢമായ ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ MLA Mammunni Haji അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ വാർഷിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയമുള്ള അബ്ദുള്ള കോയ മദനി, ജാമിയ സലഫിയയുടെ നേതാക്കളായ ഒരുപാട് ആളുകൾ സ്റ്റേജിലുണ്ട്. ഞാൻ അവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എല്ലാ ആളുകളെയും അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സംഗതിവശാൽ ഒരാളെ പേര് വിട്ടുപോവുകയോ അല്ലെങ്കിൽ സംസാരിക്കുന്നതിൻ്റെ ഉള്ളിൽ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയോ ചെയ്യേണ്ട ഒരു ഗതികേടുണ്ടാവരുത് എന്നുള്ള നിലക്കാണ് ഞാൻ ആരെയും പേര് ഉദ്ധരിക്കാത്തത്. ഇവിടെ സംഘടിച്ച പ്രിയപ്പെട്ട സഹോദരന്മാരെ, കാരണവന്മാരെ, പ്രിയപ്പെട്ട ആലിമീങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ജാമിയ സലഫിയയുടെ 30-ാം വാർഷികമാണ്. ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവർകൾ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട് ഐക്കരപ്പടിയിൽ ഇന്നലെ നമ്മളൊരു കുട്ടി അവിടെ ആക്സിഡൻ്റായി 3 കുട്ടികൾ മരിച്ചതിൽ ഒരു കുട്ടി ഐക്കരപ്പടിയിലാണ് ആ കുട്ടിൻ്റെ വീട്. ആ വീട് ഒന്ന് സന്ദർശിക്കണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ വീട്ടിലെ ഒന്ന് കയറി ഉടനെ ഇവിടെ എത്തും. ഞാനും മുഹമ്മദ് കുഞ്ഞി സാഹിബുമൊക്കെ ആ വീട്ടിൽ ഉമ്മൻചാണ്ടിൻ്റെ കൂടെ വേണം എന്നുള്ള ഒരഭിപ്രായക്കാരായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നേരത്തെ അവിടെ പോയി വന്നു. പക്ഷേ ഞങ്ങളവിടെ എത്തുമ്പോഴേക്ക് ഉമ്മൻചാണ്ടി അവിടുന്ന് പോരും, തിരിച്ച് ഞങ്ങളിവിടെ എത്തുമ്പോഴേക്ക് ഉമ്മൻചാണ്ടി ഇവിടുന്ന് പോകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ മെയിൻ റോട്ടിൽ നിന്ന് വണ്ടി ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഏതായാലും പ്രിയപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അധ്യക്ഷ പ്രസംഗവും അതുപോലെ തന്നെ അബ്ദുറബ്ബിൻ്റെ പ്രസംഗവും മറ്റുള്ള നേതാക്കളുടെയൊക്കെ പ്രസംഗം പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ മുമ്പും ശേഷവുമായി നടക്കും എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. ഈ സ്ഥാപനത്തിൽ നിത്യേന എന്നോണം സന്ദർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, പല കാരണങ്ങൾ കൊണ്ടും ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മറ്റുമൊക്കെ. അതിലൊക്കെ അപ്പുറം പ്രിയപ്പെട്ട PP Abdul Gafoor Maulavi ഈ നാട്ടുകാരനായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്തും ഇവിടുത്തെ ഒരു ജോലിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാണാൻ വേണ്ടി ഈ സ്ഥലത്ത് മിക്ക ദിവസങ്ങളിലും ഞാൻ വരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പിൻഗാമിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജാമിഅ സലഫിയ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസം മലപ്പുറം ജില്ലയിലൊക്കെ വളരെ മോശമാണെങ്കിലും ഇപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിച്ചതുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വലിയ ഒരു നേട്ടം നമുക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് നമ്മളെയൊക്കെ മക്കളെ പറഞ്ഞയക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ഇന്ന് ലോകത്ത് വളരെ മോശപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിൻ്റെ പ്രതികളെ പുറത്തു കൊണ്ടുവരുമ്പോൾ അതിൽ 1ഉം 2ഉം 3ഉം 4ഉം പ്രതികൾ ഈ സമുദായത്തിൽപ്പെട്ട ആളുകളായി മാറുന്നു. അവരിലൊക്കെയും 75% വിദ്യാർത്ഥികളാകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ചാനലുകളും പത്രങ്ങളുമൊക്കെ പറയുന്നത്. നമ്മൾ ആ കാര്യത്തെപ്പറ്റി വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാ മുസ്ലിം സംഘടനകളും വിദ്യാഭ്യാസം ഒരു ഒന്നാമത്തെ സ്റ്റെപ്പായി ആ സംഘടനകളൊക്കെ എടുത്തിട്ടുണ്ട്. വളരെയധികം നന്ദി. ഈ പ്രസ്ഥാനം ജാമിഅ സലഫിയ എന്ന പ്രസ്ഥാനം സന്മാർഗത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ 30ാം വാർഷിക മഹാസമ്മേളനം അതിഗംഭീരമായി ഇവിടെ 3 ദിവസം നടക്കുകയാണ്. പല പരിപാടികളും അതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എല്ലാ ദിവസങ്ങളിലും ഞാനിവിടെ വരും എന്നുള്ള കാര്യം ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളെ അറിയിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.